നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, എസ് ഡി പി ഐയുടെ ജന മുന്നേറ്റ യാത്ര ഇന്നലെ കോട്ടയത്തായിരുന്നു. ശരിക്കും അക്ഷരാർത്ഥത്തിൽ കോട്ടയം നഗരിയെ, അക്ഷര നഗരിയെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു റാലി തന്നെയായിരുന്നു എസ് ഡി പി ഐക്ക് കോട്ടയത്തും അല്ലെ കോട്ടയം ജില്ലയിലും സംഘടിപ്പിക്കാൻ സാധിച്ചതെന്ന് പറയാം. ഏറ്റുമാനൂരിൽ നിന്ന് മൂന്ന് മണിക്ക് ആരംഭിച്ച് ചങ്ങനാശ്ശേരിയിൽ അവസാനിപ്പിച്ച ഒരു യാത്ര അല്ലെങ്കിൽ ഒരു റാലി കോട്ടയത്തെ കോട്ടയം ടൗണിലും ചിങ്ങവനത്തിലും എസ് പി കോളേജ് വഴിയൊക്കെ സഞ്ചരിച്ച്, അതുപോലെ തന്നെ സംക്രാന്തി വഴിയിലേക്കൂടെയൊക്കെ സഞ്ചരിച്ച റാലിക്ക് സ്വീകാര്യത വളരെ വലുതായിരുന്നു. ചങ്ങനാശ്ശേരിയിൽ അവസാനിപ്പിച്ചു. അവിടെയാണ് അതിൻ്റെ ഒരു പ്രസക്തി. ചങ്ങനാശ്ശേരിയിൽ ചെന്നിട്ട് ഇവിടെ കരയോഗം മന്ത്രിസഭയാണെന്ന് വിളിച്ചു പറയാൻ ധൈര്യമുള്ള ഏക പ്രസ്ഥാനം എസ് ഡി പി I ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് നമ്മൾ എൽ ഡി എഫിന്റെ അല്ലെങ്കിൽ സി പി ഐ എമ്മിന്റെ മന്ത്രിസഭയൊന്ന് എടുത്തു നോക്കിയാൽ നമുക്കത് കൃത്യമായിട്ട് മനസ്സിലാകും. ഏതാണ്ട് ഏഴ് ശതമാനത്തിൽ താഴെ മാത്രം ആളുകളുള്ള ഒരു സമുദായത്തിന് കിട്ടുന്ന സ്വീകാര്യത, അത് കോൺഗ്രസിലാണെങ്കിലും സി പി എമ്മിനാണെങ്കിലും അങ്ങനെ. പാർലമെന്റ് ഇലക്ഷൻ ആയിരുന്നു. ഞാൻ ഇന്നലെ പാർലമെന്റ് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്താ അഞ്ച് എം പിമാരെ സംഭാവന ചെയ്യാൻ കോൺഗ്രസിന് പറ്റി. അത് ഏഴ് ശതമാനത്തിൽ താഴെ മാത്രം വോട്ടുകളുള്ള ഒരു സമുദായത്തിന്, നായർ സമുദായത്തിന് അഞ്ച് എം പിമാരെ, ഇരുപത്തഞ്ച് ശതമാനം ആളുകളുള്ള അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം വോട്ടുള്ള മുസ്ലിംസിന് കോൺഗ്രസിൽ നിന്നൊരു എം പി ഇല്ല. ഇരുപത്തഞ്ച് ശതമാനം തന്നെ വോട്ടുള്ള ഈഴവ സമുദായത്തിന് രണ്ട് എം പിമാരെയാണ് കോൺഗ്രസ് കൊടുത്തിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ സാമ്പ്രദായിക രാഷ്ട്രീയ പാർട്ടികള് സമുദായങ്ങളോട് കാണിക്കുന്ന അനീതി. ജാതി സെൻസസ്, ജാതി സെൻസസിനെ എതിർക്കുന്നത് ശരിക്കും എൻ എസ് എസ് ആണ്. എൻ എസ് എസിനെ ഭയന്നിട്ട് തന്നെയാവാം സി പി ഐ എം അവിടെ ഈ ജാതി സെൻസസ് എടുക്കാതിരിക്കുന്നതെന്നും എസ് ഡി പി ഐയുടെ നേതാക്കന്മാർ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തത്, സമാപന സ്വീകരണം ഉദ്ഘാടനം ചെയ്തത് ദേശീയ ജനറൽ സെക്രട്ടറി പി അബ്ദുൽ മജീദ് ഫൈസിയാണ്. അദ്ദേഹം പറഞ്ഞു, പിന്നോക്ക ഐക്യത്തിന്, ദളിത് മുസ്ലിം ഐക്യത്തിന് തുരങ്കം വെക്കുന്നവരെ ഒറ്റപ്പെടുത്തണമെന്ന് പറഞ്ഞു. ആരാണ് തുരങ്കം വെക്കുന്നതെന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. അതേപോലത്തെ സവർണർ തന്നെയാണ്. സവർണർ ഭൂരിഭാഗവും ബി ജെ പിക്ക് ഒപ്പം നിൽക്കുമ്പോൾ പോലും അതൊന്നും മനസ്സിലാക്കാത്ത കോൺഗ്രസും സി പി എമ്മുകാരും ഇപ്പോൾ അവർക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ അഗസ്ത്യത പിന്നോക്ക ന്യൂനപക്ഷക്കാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നില്ല. നമുക്ക് കോട്ടയത്തെ കുറിച്ച് പറഞ്ഞാൽ കോട്ടയം ഒരു മതേതര മണ്ണാണ്. കോട്ടയത്ത് പരം പുരാതനമായ മുസ്ലിം പള്ളി, അതുപോലെ തന്നെ അൽഫോൻസാമ്മയുടെ തീർത്ഥാടന കേന്ദ്രം, അതുപോലെ തന്നെ ശബരിമലയിലോട്ട് പോകുന്ന അവിടെ ധർമ്മശാസ്ത്ര ക്ഷേത്രം, അങ്ങനെ വിവിധ മതങ്ങളുടെ വർണ്ണങ്ങളുടെ ഒരു ഏകോദര സാഹോദര്യ സ്ഥലമാണ് കോട്ടയം എന്ന് പറയുന്നത്. വൈക്കം സത്യാഗ്രഹത്തിന്റെ സുവർണ ജൂബിലിയുടെ ഈ വാർഷികത്തിൽ നമുക്കറിയാം വൈക്കം സത്യാഗ്രഹം എന്തിനു വേണ്ടിയായിരുന്നു. അപ്പോൾ അവിടെ പോലും ആ ഒരു സുവർണ ജൂബിലി ആഘോഷിക്കുമ്പോൾ പോലും ഇവിടുത്തെ ഈ സംസ്ഥാനത്തെ അവർണ വിഭാഗമെന്ന് ഇവർ പറയപ്പെടുന്ന അല്ലെങ്കിൽ പിന്നോക്കക്കാർക്ക് എന്ത് നീതിയാണ് കേരളത്തിൽ ലഭ്യമായതെന്ന് നമ്മൾ പഠിക്കണം. ഈ ഒരു ചോദ്യമായിരുന്നു ഈ യാത്രയിൽ കോട്ടയത്ത് എസ് ഡി പി I മുന്നോട്ട് വെച്ചതെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. പതിവ് പോലെ തന്നെ യാത്രയിലുടനീളം സ്ത്രീകളുടെയും കുട്ടികളുടെയും അതുപോലെ തന്നെ വൃദ്ധരുടെയും വിവിധ പ്രായഭേദമന്യേ ആളുകളുണ്ടായിരുന്നു. സംഘപരിവാർ വിരുദ്ധ മുദ്രാവാക്യം, ജാതി സെൻസസ് തന്നെയായിരുന്നു പ്രധാന മുദ്രാവാക്യം. അതുപോലെ തന്നെ അന്യായമായി തടവറയിൽ കഴിയുന്ന രാഷ്ട്രീയ തടവുകാരെ വിട്ടയക്കുക എന്നും ഉയർക്കെ ഉറക്കെ പറയാൻ എസ് ഡി പി ഐക്ക് മാത്രമേ കഴിയുന്നുള്ളൂ എന്നുള്ളത്. അതായത് ജനം ആവശ്യപ്പെടുന്ന, കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരുപാട് ഒരുപാട് മുദ്രാവാക്യങ്ങൾ കോട്ടയത്തുള്ള റാലിയിലും നമുക്ക് കാണാൻ സാധിച്ചു എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. പിന്നോക്കക്കാർക്ക് കിട്ടുന്ന അവകാശങ്ങളെ തുരങ്കം വെക്കുന്ന സമീപനത്തിനെതിരെയും അതുപോലെ തന്നെ രാഷ്ട്രീയ അനാവശ്യമായിട്ട് അറസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന രാഷ്ട്രീയക്കാരെ വെറുതെ വിടുക, അതുപോലെ തന്നെ ജാതി സെൻസസ് നടപ്പാക്കുക, പിന്നോക്കക്കാർക്ക് കിട്ടേണ്ട അവകാശങ്ങൾ കിട്ടാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, മുന്നോക്കക്കാർക്ക് വേണ്ടി മാത്രം ഭരിക്കുന്ന ഒരു സർക്കാരിനെതിരെ ഇത്രയും വലിയൊരു ജാഥ, അതും കോട്ടയത്ത്, കോട്ടയത്ത് ചങ്ങനാശ്ശേരിയിൽ, എടുത്തു പറയണം, ചങ്ങനാശ്ശേരി എൻ എസ് എസിന്റെ ആസ്ഥാനത്ത് കാണിക്കാൻ ധൈര്യം കാണിച്ച എസ് ഡി പി ഐക്ക് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് വീഡിയോ നിർത്തുകയാണ്. ഇന്ന് എസ് ഡി പി ഐയുടെ റാലി ആലപ്പുഴ ജില്ലയിലേക്കാണ്. അറിയാം, ആലപ്പുഴയിൽ എസ് ഡി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ഷാൻ വധിക്കപ്പെട്ട സ്ഥലമാണ്. അവിടെ വിപ്ലവകരമായ ജാഥയ്ക്ക് തന്നെയായിരിക്കും എസ് ഡി പി I മുന്നോട്ട് വെക്കുക എന്ന് നമുക്ക് ഉറപ്പുണ്ട്. എന്തായാലും അതിന്റെ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം.